ഹാപ്പി ഓണം. അപ്പൊ ഇന്ന് ഓണമാണ് കേട്ടോ. അപ്പൊ ഓണമായിട്ട് നമ്മൾ മാവേലി വെക്കുകയാണ് കേട്ടോ. അപ്പൊ ദാ മാവേലി തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചു. അപ്പൊ ദേ ഒരു അഞ്ച് കുട്ടികളും ഒരു ഒറ്റത്തടി ഉണ്ടാക്കിയപ്പോ എല്ലാത്തിനും അണി അണിയാണ് കേട്ടോ അരിമാവ് കൊണ്ട്. അപ്പൊ മുറ്റത്തും നമ്മൾ അരിമാവ് കൊണ്ട് ഇങ്ങനെ അണിഞ്ഞിട്ടുണ്ട്. അതിന്റെ വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഈ ഇന്നലെ ഉണ്ടാക്കിയ മാവേലി നമ്മൾ ഒന്ന് ഉണങ്ങി സെറ്റ് ആവുന്നതേ ഉള്ളൂ. കാവിയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു കളറും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പതുക്കെ വേണം എടുക്കണമെങ്കിൽ. പിന്നെ ദേ നമ്മുടെ ശ്രീയാമോള് കാണിക്കുന്ന പണി കണ്ടോ? ഇന്ന് അവളാണത്രേ അണിയുന്നത്. ഒറ്റത്തടി വെക്കാനുള്ള ഭാഗത്ത് അവൾ മുഴുവനായിട്ടും അണിയുന്നുള്ള വാശിയിലാണ് കേട്ടാ. അപ്പൊ ഞാൻ അണിയാന്ന് പറഞ്ഞ് അവൾ കേട്ടില്ല. ഇന്ന് അത് ഫുള്ളായിട്ട് ഞാൻ തന്നെ അണിയുന്ന അവൾക്ക് ഒരേ വാശി. അപ്പൊ ആ കുട്ടികളുടെ ആഗ്രഹമല്ലേ, നമ്മൾക്ക് ഇതുപോലെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അമ്മമാര് നമ്മളെ സമ്മതിച്ചിട്ടില്ല കേട്ടോ ഇതുപോലെ കോലം കെടുത്താൻ. അപ്പൊ ഞാനൊന്ന് സമ്മതിച്ചു കൊടുത്തു, ശരി നീ നിന്റെ ഇഷ്ടത്തിന് എന്താ വെച്ചാ ചെയ്തോന്ന്. അപ്പൊ അവള് മുഴുവനായിട്ടും അണിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മളുടെ ദിയാക്കുട്ടി ഇവിടെ ചെറുതായിട്ടൊന്ന് അടഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പൊ ഞാൻ അവളെയൊക്കെ ഒന്ന് സമാധാനപ്പെടുത്തി. അപ്പൊ ഒന്ന് അവള് മുഖത്ത് ചന്ദനമൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ ഒക്കെ ഒന്ന് പറഞ്ഞ് ചന്ദനമൊക്കെ ഒന്ന് ഇടിയിപ്പിച്ചു കേട്ടോ. അപ്പൊ പിന്നെ ഇതേ മാവേലിയൊക്കെ മുറ്റത്ത് വെച്ചത് കാണാം. പൂജയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷമാണ് ഈ ഒറ്റത്തടി മാവേലി വെക്കുന്ന അവിടെ അണിഞ്ഞത്. മഴയായതുകൊണ്ട് വെടിക്കാനും പാടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പൊ ഇനി നാളെ തിരുവോണമായിട്ട് കുളമാക്കാൻ വിടില്ല, കറക്റ്റായിട്ട് ഞാൻ വരയ്ക്കാം.